നമ്മൾ കറക്റ്റുള്ള എവിടെ അറിയാം? നമ്മളെ തിരുനാവായൻ്റെയും മറ്റേ കാരത്തൂരിൻ്റെ ഇടയിലുള്ള സ്ഥലത്താട്ടാ. സിഫ, ഈ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇവിടുത്തെ
ശാങ്ങമ്പള്ളി കളരി നിലപാടുതറ മരുന്നറ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെന്താ പറയുക, വന്നിക്കണേ മണിക്കിണർ കാണാൻ വേണ്ടിയിട്ടാണ്. മണിക്കിണർ എന്ന് പറഞ്ഞാൽ മാമാങ്കം കിണർ എന്നാണ് ശരിക്ക്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ? ഓക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കിണറിൻ്റെ സെറ്റപ്പ്. കിണറിൻ്റെ സെറ്റപ്പ് കണ്ടില്ല, ഇങ്ങനെ നല്ല ഇവിടെ നമ്മൾ പോയൊക്കെ ഇവിടെ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഇത് വലിയൊരു ഐഡിയ ഉള്ള ഏരിയ അല്ല, പക്ഷെ എന്നാലും കണ്ടപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാം എന്ന് കരുതി. ഇതിൻ്റെ ചരിത്രം അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. തിരുനാവായ സന്ദർശിക്കാം, മണിക്കിണറിനുള്ള ദൂരം. അപ്പോൾ അവിടെ ഇങ്ങനെ എവിടേക്കൊക്കെ പോകണം, എവിടെയൊക്കെ കാണണമൊക്കെ ഇതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മണിക്കിണർ, ശരിക്ക് കിണർ. ആ എന്താ പാട്? സുഖമല്ല? അല്ല, നിങ്ങൾ ഇവിടെ ഉള്ള തന്നെ നാട്ടിലുള്ള?
ആ, ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ.
എവിടെ?
ഞങ്ങൾ കൂട്ടായിന്ന് പറയും.
കൂട്ടായിൽ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരും.
ആ, ഞങ്ങളിങ്ങനെ ഇതിൽ കൂടെ പാസ് ചെയ്യുന്ന സമയത്ത് വെറുതെ കയറും.
ബസ്. എന്താ ഇപ്പം ഇതിൻ്റെ ചരിത്രം? എന്താ ഈ കിണറിൻ്റെ ചരിത്രം എന്നല്ല, എന്താണ് സംഭവം?
ഇത് മാമാങ്കത്തിൽ പങ്കെടുക്കുന്ന വള്ളുവനാട്ടിലെ പോരാളികൾ മരിച്ചവരെ കൂട്ടത്തോടെ സംസ്കരിക്കുന്ന കിണറാണിത്.
ആ കിണർ
ഇതിൽ ആൾക്കാരെ കൊണ്ടുവന്ന് ഇട്ടിട്ട് ആനനെ കൊണ്ട് ചവിട്ടി താത്തും, ചവിട്ടിച്ച് താത്തും.
ആനയെ കൊണ്ട് ചവിട്ടി താത്തു.
അതാണ് ഇതിൻ്റെ ചരിത്രം.
ചരിത്രം അങ്ങനെയാണല്ലേ. അപ്പോൾ
ഇതിനോട് ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് കാണാനുണ്ട്.
എന്ത്?
കളരിത്തറ, നിലപാട് തറ, അങ്ങനെ പറഞ്ഞിട്ട് മരുന്നറ, അങ്ങനെ പല സംഭവങ്ങളുണ്ട് ഇവിടെ.
ആ ഏത് ഭാഗത്ത്? കുറേ ദൂരം
ഇവിടുന്ന് 1 കിലോമീറ്റർ അങ്ങനെയൊക്കെ ആയിട്ട്.
അപ്പുറമാണല്ലേ. ഇൻഷാ അല്ലാ. ഇത് പിന്നീട് ഇത് ശേഷം കാലശേഷം ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ വൃത്തിയാക്കിയതാണോ? അതിനെ പറ്റി അറിയോ?
ഇതിപ്പോൾ മഴ പെയ്തിട്ട് വെള്ളം വന്നതാണ്.
അല്ലാതെ ഇതിന് വേറെ എന്തെങ്കിലും ഉണ്ടോ അതിൻ്റെ?
ഇത് പിന്നീട് പുനർനിർമ്മിച്ചതാണിത്.
പിന്നീട് പിന്നെ വൃത്തിയാക്കി ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഇത് ഇപ്പോൾ ആ മൊത്തത്തിൽ പണിയെടുത്തതാണ്.
പണിയെടുത്താണല്ലേ,
ടൂറിസ്റ്റ് പിന്നെ ഏറ്റെടുത്തപ്പോൾ ഇങ്ങനെ ആക്കിയതാണ്, ടൂറിസ്റ്റ് ആക്കിയത്.
ആക്കിയതാണ്. ഓക്കെ, കണ്ടില്ല മക്കളെ നിങ്ങൾ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ചരിത്രം ചെറിയ തോതിൽ എന്ത് ചെയ്തിരിക്കണ അറിയോ, എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചരിത്രം ചെറിയ തോതിൽ ഞാൻ ഒന്ന് വായിച്ചു ജസ്റ്റ്. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പ് സംരക്ഷണ മാമാങ്ക സ്മാരക മണിക്കിണർ. മാമാങ്കത്തിൽ മരണപ്പെടുന്ന വള്ളുവനാട്ടിലെ ചാവേറുകളെ കൂട്ടത്തോടെ സംസ്കരിച്ചിരുന്ന കിണർ എന്നു പറയപ്പെടുന്നു. മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മണിക്കിണറിലിട്ട് ആനകളെ കൊണ്ട് ചവിട്ടി നിറയ്ക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. അപ്പോൾ കിണറ്റിൽ യാതൊരുവിധ വസ്തുക്കളും നിക്ഷേപിക്കരുത്, കൈവരിയിൽ ചാരി നിൽക്കരുത്, ഒക്കെ ഇവിടെ എഴുതിക്കണ്ട കർശനായിട്ട്. അപ്പോൾ എടാ കൈവരി ചാരി നിൽക്കണ്ടെന്ന് എഴുതിക്കണ്ടടാ. നമ്മൾ താഴെ പോയേക്കാം ഇൻഷാ അല്ലാ. എന്തായാലും നമ്മൾ വന്നാലും നിങ്ങൾക്കൊക്കെ ഒന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയും പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു കിണറാട്ടത് ശരിക്കും ഒന്ന് പുനർപണിതാണിത് ശരിക്കല്ലേ. അപ്പോൾ ഓക്കെ, നിങ്ങളെ പേരെന്താ?
നമ്മളൊരു റിയാസ്.
അവന്റെ മറൂഫ്. ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. നല്ല ഡീസൻറ്റ് പടവ്, പഴയ പടവാട്ടാ, നല്ല പടവാണ് ആ കാലഘട്ടത്തിൽ.